എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെങ്കോട്ടയ്ക്കടുത്ത് തിരുമലക്കോവിൽ എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലാണ്. ഏറ്റവും വലിയൊരു മുരുകക്ഷേത്രമാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ പ്രതിഷ്ഠ മുരുകനാണ്. മാത്രമല്ല, നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു ഏറ്റവും അറിയപ്പെടുന്നൊരു സിനിമയിലൂടെ നമുക്ക് ഈ ക്ഷേത്രത്തെ കാണാനിടയായി. അതായത് അല്ലു അർജുൻ അഭിനയിച്ച പുഷ്പ എന്ന് പറഞ്ഞ സിനിമയിലെ സോങ് ഇവിടെ വെച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം ഒരുപാട് സവിശേഷതകളുള്ള ഒരു ക്ഷേത്രമാണിത്. മലയാളികൾ ഒരുപാട് പേര് വരുന്നൊരു ക്ഷേത്രവും കൂടിയാണിത്. ഇതാണ് നമ്മളെ തിരുമല കോവിലെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന എൻട്രി. ഇല്ല കാണുന്നതാണ് ക്ഷേത്രം. ഇവിടെയാണ് കൂപ്പൺ എടുക്കേണ്ടത്. കൂപ്പൺ എടുത്ത് ഇതുവഴി കയറി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് എത്താം. ഇല്ലെങ്കിൽ നമ്മൾ ആ കാണുന്നത് പോലുള്ള സ്റ്റെപ്പുകൾ കയറി, ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഓരോരോ സ്റ്റെപ്പ് കയറി അങ്ങ് മുകളിൽ ആ ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്താൻ പറ്റും. ക്ഷേത്രം ഒന്ന് കാണാം. ഒരു കൗതുകം തോന്നുന്ന തരത്തിലുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നെന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. നിറയെ ആൾക്കാരുണ്ട്. നമ്മൾ ഈ ജംഗ്ഷനിൽ വന്നതിന് ശേഷമാണ് ഈ നമ്മൾ മുകളിലേക്ക് വരുന്നത്. പക്ഷെ നടന്നു കയറണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റെപ്പുകൾ ഉള്ളതുകൊണ്ട് നമുക്ക് വണ്ടിയിലിങ്ങ് എത്താൻ പറ്റും. 50 രൂപയാണ് ഫീസ്. കാറിലൊക്കെ വരുവാണെങ്കിൽ 50 രൂപയാണ് ഫീസ് വണ്ടിയിൽ വരുന്നതിന്. ഇതാണ് ഈ കാണുന്ന മലയിലാണ് മറ്റേ അല്ലു അർജുൻ പുഷ്പയിലെ സോങ്ങിനകത്ത് ചെരുപ്പൂരിട്ടിട്ടുള്ള ആ ഒരു സീനൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇത് അകത്തേക്ക് കയറാൻ പറ്റില്ല, കാര്യം ഇത് ക്യാമറ അലൗഡ് അല്ല. പക്ഷെ ഇതിൻ്റെ പരിസരം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ പാടങ്ങളും മലകളും ഒക്കെ നിറഞ്ഞ അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഭയങ്കര മലയുടെ മുകളിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ആനയും മയിലും നിറയെ പ്രതിമകളും ഒക്കെയുള്ള മനോഹരമായ ക്ഷേത്രമാണ്. നമുക്ക് കയറാൻ പറ്റുന്ന സ്ഥലത്തേക്കൊക്കെ ജസ്റ്റ് ഒന്ന് കയറാം കേട്ടോ. അതിനപ്പുറത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവിടെ ഞാൻ ഈ ഫോൺ ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. ഈ കൗണ്ടറുകളിൽ 5 രൂപയാണ് ഒരു മൊബൈൽ ഫോൺ ഇവിടെ സൂക്ഷിക്കുന്നതിന് വരുന്നത്. ഒരുപാട് കൽമണ്ഡപങ്ങളും കൊത്തുപണികളും ശില്പങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്.
പണ്ടത്തെ കാലത്ത് ഒരു മെഷീനറി പോലും ഇല്ലാതെ ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് വളരെ അതിശയകരമായ കാര്യം. ഇതാണ് കൂവളം. കൂവളവും വേപ്പും പുളിയും എല്ലാം നിറഞ്ഞതാണ് ഈ പ്ലേസ്. ഇത് നമുക്കിപ്പോൾ അന്നദാനത്തിൻ്റെ ടൈമാണ്. നാല് ചുറ്റും മലനിരകളാണ്. നമ്മൾ പച്ചവെള്ളമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇതാണ് പച്ചവെള്ളം. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ മീൻ ഈ ഭക്ഷണമൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഈ വെള്ളമൊക്കെ ആകെ വൃത്തികേടായി കിടക്കായിരുന്നു. ഇതിനു മുമ്പൊക്കെ നല്ല വൃത്തിയുള്ളൊരു കുളമായിരുന്നു ഇത്. ഈ വരുന്നവർ കൊണ്ടുവന്ന് വേസ്റ്റൊക്കെ തള്ളുന്നതാണെന്ന് തോന്നുന്നത്. മീൻ കാണുമ്പോഴത്തേക്ക് എടുത്തെറിയുന്ന കൊച്ചുകുട്ടികളൊക്കെ അങ്ങനെയാണ് ഇതിനകത്ത് ഇതൊക്കെ കിടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ സ്റ്റെപ്പ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് ഇവിടുന്ന് അങ്ങ് താഴെ പോകണം. ഇവിടുന്ന് താഴെ ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴെ എത്തിയാൽ മാത്രമേ നമുക്ക് ആ ജംഗ്ഷനിലേക്ക് എത്താൻ പറ്റൂ. അല്ലെന്നുണ്ടെങ്കിൽ കാറിന് ഈ റോഡിലൂടെ നമുക്ക് വരാം. കണ്ടോ, നാല് ചുറ്റും മനോഹരമായ സ്ഥലങ്ങളാണ്. മനോഹരമായ സ്ഥലം. താഴോട്ട് പോകണം.